അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്വേതാ മേനോൻ എല്ലാ മത്സരാർത്ഥികൾക്കും നല്ലൊരു ഉപദേശം കൊടുക്കുകയാണ്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് ഉപയോഗിക്കാതിരുന്നാലാണ് അതിലേറ്റവും വലിയ ഫാൾട്ട് വരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക, അതിനുശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അതിനൊന്നും പറയാൻ വരേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ ജിന്റോനെ തള്ളിയിട്ട് പറയുന്നുണ്ട്, എടി പോടി വാടി എന്നൊന്നും വിളിക്കാൻ പാടില്ല. ഇതൊരു മലയാളികൾ കാണുന്നൊരു ഷോയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി മലയാളം എന്ന ഭാഷയെ നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിന്റോയെ തല്ലി ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ആ സമയത്താണ് ജാസ്മിൻ എല്ലാവർക്കും ഓരോ സാധനം കൊടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എടി പോടി എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എടാ പോടാന്ന് പറയുന്നവരും ഉണ്ട് എന്ന് ശ്വേതാ മേനോൻ പറയുന്ന സമയത്ത് ജാസ്മിൻ ഇങ്ങനെ ചുമയ്ക്കുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ആ ചുമയ്ക്കുന്നവരാണ് ഇവിടെ അങ്ങനെയൊക്കെ വിളിക്കാറുള്ളതെന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, അത് എന്നെയാണ്, എന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നൊക്കെ. ശ്വേതാ മേനോൻ പറയുന്നത്, ഞാൻ ആരും ഉദ്ദേശിച്ചൊന്നുമല്ല പറഞ്ഞത്, നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞതെന്ന്.